കരിമീൻ്റെയും കാളാഞ്ചിയുടെ വിശേഷങ്ങൾ അറിയാം. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. എടവനക്കാട് എൻ്റെ ഒപ്പം ദാ നമ്മുടെ കെ കെ മുഹമ്മദ് പത്ത് കൊല്ലമായി ഈ ചെമ്മീൻ ഒരു കെട്ടാണ് ഇപ്പൊ അല്ലേ? ചെമ്മീൻ കെട്ടായിരുന്നു പണ്ട് പറഞ്ഞിരുന്നത്. ചെമ്മീൻ ഇപ്പൊ കയറി വരുന്നുണ്ട്.
ഇനിയിപ്പോ കയറുമല്ലോ.
ഇത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്നൊക്കെ വരുത്തിക്കാനാണ്.
ആ ആ ആ
ഇവിടെയൊക്കെ ഭയങ്കര വിലയാണ്. ഇവിടെ കിട്ടും സാധനം, എറണാകുളത്ത് കിട്ടും. ഓക്സിജൻ കൊടുക്കാനാണ് മെയിൻ.
ആ അത് ഓക്സിജൻ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അത് മീൻ വലുതാവും.
മീൻ മീൻ വലുതാ, മീനും നല്ലതാണ്, മീനിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ് ഓക്സിജൻ.
ആ
ഓക്സിജൻ മെയിൻ ഘടകമാണ്. എന്ത് മീനും എന്താണ് ഓക്സിജൻ മെയിൻ ഘടകമാണ്,
ആ എല്ലാത്തിനും പ്രാണവായു തന്നെയാ.
പ്രാണവായു തന്നെയാണ്.
ആ ആ
ആ പ്രാണവായു ഇപ്പോൾ ഇവിടെ എന്താ വെള്ളം ഇങ്ങനെ അനക്കി കൊടുക്കാണ്, അവിടെ നിന്ന് ഇവിടെ നോക്കുക.
ആ
അപ്പോൾ ആവശ്യത്തിന് ഓക്സിജൻ നമുക്കിപ്പോൾ
ഫലത്തിൽ ഇത് ഒഴുകുന്ന വെള്ളത്തിന്റെ അതേ അവസ്ഥയായി.
അതേ അവസ്ഥയായി.
പണ്ട് ഇവിടെ ചെമ്മീൻ കെട്ടുകൾ ഒരുപാടുണ്ടായിരുന്നല്ലോ.
ആ
അത് ഏതാണ്ട് ഇതിനുള്ളിൽ കിടക്കുന്ന മീനുകളെ സംബന്ധിച്ചിടത്തോളം അതേ അവസ്ഥയാണ്.
അതേ അവസ്ഥയാണ്, ഒരു വ്യത്യാസവുമില്ല.
ആ
ഈ ഇവിടുത്തെ പഴമക്കാർ പറഞ്ഞാൽ അന്നത്തേലും മീൻ ടേസ്റ്റ് കിട്ടണമെന്ന് പറയുന്നത്. കാരണം അന്ന് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ, അതില്ലാണ്ട് വളർത്തുന്നതാണ്.
ആ ഇപ്പൊ പത്ത് കൊല്ലം മുമ്പ് ഇത് തുടങ്ങിയപ്പോ എത്ര ഇൻവെസ്റ്റ്മെന്റ് വന്നു? ഇത് മൊത്തം ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവല്ലോ.
ആ മൊത്തം ക്ലീൻ ചെയ്ത് മണ്ണും ചെല്ലൊക്കെ അഴുക്ക് മാറ്റിയതാണ്.
ആ
മൂന്ന് മീറ്റർ താഴ്ചയുണ്ട് ഇത്, മൂന്ന് മീറ്റർ.
ഓ ആ ആ
സാധാരണ കൊണ്ടുവന്ന അര മീറ്റർ ഒരു മീറ്റർ തികയൂല.
ആ
ഇത് മൂന്ന് മീറ്റർ ഓൾറെഡി ഉണ്ട്, ഡെപ്ത് ഉണ്ട്.
ആ അപ്പൊ അത്രയും ഡെപ്തില് മണ്ണുമാന്തി വെച്ച് പൊന്തിച്ച അടിച്ചിട്ടുണ്ടാവില്ലേ?
ആ അടിച്ച് കയറ്റി മോട്ടോർ വെച്ച് അടിച്ച് കഴുകി ടാങ്കൊക്കെ അങ്ങോട്ട് കഴുകി റെഡിയാക്കിയാണ് തുടങ്ങിയത്.
ആ
അത് ഒരു കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇത് കംപ്ലീറ്റ് വാങ്ങിച്ചതടക്കം, വിലക്ക് വാങ്ങിക്കണേ ഇതാ വാങ്ങിച്ചതടക്കം നമുക്ക് ചിലവായിട്ടുണ്ട്.
ആ ആ
പ്രളയം വന്നിട്ട് എനിക്ക് മാതൃഭൂമിയിൽ എല്ലാത്തിലും വന്നില്ല, പത്രത്തിൽ വന്നതാണ്.
ആ എന്താ അപ്പൊ?
എൻ്റെ ഷേപ്പ് ഇതൊന്നും ആയിരുന്നില്ല.
ആ
അവശതയായി മീനൊക്കെ ലക്ഷക്കണക്കിലൂടെ മീൻ പോയി. പിന്നെ അഴുക്ക് വെള്ളം കയറി, വീണ്ടും ഇത്രയും പ്രൊട്ടക്ഷൻ ഒന്നും ഉണ്ടായില്ല.
വെള്ളം കയറിയില്ലേ? മൊത്തം കയറി.
ആ ഗാർഡൻ നെറ്റിൻ്റെ ആയിരുന്നു, താഴത്ത് വരെ ഗാർഡൻ നെറ്റായിരുന്നു ചുറ്റും, വെയില് പോലെ കെട്ടിയിരുന്നതാണ്.
ആ
വെള്ളം കയറി ആകെ ഡാമേജായി, കംപ്ലീറ്റ് പോവുകയും ചെയ്ത്.
കംപ്ലീറ്റ് പോവുകയും ചെയ്തു, മീനും പോയി.
പിന്നെയുള്ള മീനൊക്കെ രോഗങ്ങൾ വന്ന് പിന്നെ വീണ്ടും നമ്മൾ ക്ലീൻ ചെയ്യേണ്ട വന്നു.
അത് കഴിഞ്ഞ് വീണ്ടും ഫ്രഷ് ആയിട്ട് തുടങ്ങിയതാണ് ഇപ്പോഴത്തെ.
ഇപ്പോഴത്തെ
ഇപ്പൊ ഇതിലെത്ര ഇതിപ്പോ ഇതിലുള്ളത് പ്രധാനമായിട്ടുള്ളത് കാളാഞ്ചി കരിമീനും മാത്രമാണ്.
മെയിനായിട്ട് കരിമീനാണ്.
ആ
പിന്നെ കാളാഞ്ചി നമ്മളൊന്ന് ഇത്തവണ ഈ കഴിഞ്ഞ വർഷം ഇട്ട് നോക്കിയാണ് അങ്ങനെയാണ്. ഇവിടെ എങ്ങും നാച്ചുറലായിട്ട് കാളാഞ്ചി വളർത്തണില്ല.
ഉം
നാച്ചുറലായിട്ട് കാളാഞ്ചി വളർത്തണ വൈപ്പിൻകരയിലെ സംഭവം ഇത് മാത്രമേ ഉള്ളൂ.
നമ്മ മാത്രമേ ഉള്ളൂ.
വൈപ്പിൻകരയിൽ എനിക്ക് തോന്നുന്നു ആ വൈപ്പിൻകരയിൽ ഇത് മാത്രമേ ഉള്ളൂ, വേറെ എങ്ങുമില്ല.
ആ ആ ആ എന്താ കാളാഞ്ചി വരുത്തുമ്പോഴേക്കുള്ള ബുദ്ധിമുട്ട് എന്താ അത്?
ഏ കാ കാളാഞ്ചി തീറ്റ കൊടുക്കാനാണ് പ്രശ്നം.
ആ മറ്റ് തീറ്റകൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന
ഫീഡ് കൊടുക്കണ്ടേ? ആ മാർക്കറ്റിൽ നിന്ന് ഇപ്പൊ തുടങ്ങുന്നതുകൊണ്ട് അത് പക്ഷെ അത് സക്സസ് അല്ല.
ആ ശരിക്കും അപ്പൊ എന്താ കൊടുക്കണേ?
ഇപ്പൊ നമ്മള് ആദ്യം ചെറുപ്പത്തിൽ ചെമ്മീൻ ചെമ്മീനാണ് കൊടുത്തിരുന്നത്.
ആ
കഴിഞ്ഞ ഇതേ സമയത്ത് നമ്മൾ ചെമ്മീൻ കൊടുത്തോണ്ടിരിക്കുന്നത്
അത് ഈ കേറി വരുന്ന ചെമ്മീൻ അടിച്ചോളും.
അല്ല, നമ്മള് വാങ്ങിക്കണാണ് പുറത്തുനിന്ന്.
ഓ ആ ആ ആ ആ
ഇവിടെ എത്തിക്കുക ആളുകൾ. ആ ഫ്രീസറിലൊക്കെ ചെമ്മീനായിരുന്നു കഴിഞ്ഞ ഈ സമയത്ത് വരികയാണെങ്കിൽ ചെമ്മീനായിരിക്കുമായിരുന്നു.
ഓ ആ ആ ആ ചെമ്മീൻ അല്ലെങ്കിൽ ചാള കൊടുക്കണം.
നമ്മളിപ്പോ ചാള കണ്ടില്ലേ, ചാള കൊടുക്കും. ചെമ്മീൻ ഇപ്പൊ വലുതായി കഴിഞ്ഞപ്പോ മീൻ കൂടുതലും ഒന്നും കൂടി നല്ല മീൻ കൊടുക്കണമല്ലോ, വലിയ മീൻ കൊടുക്കണമല്ലോ. മറ്റേ ചെറുന്ന ചെറിയ മീനാണ് കൊടുക്കണം.
ആ ആ പൊടിമീൻ വെച്ച് ഓടില്ല.
ആ ഓടില്ല, കഴിക്കൂല, അവർക്ക് അത് പോരാ, ഫുഡ് ഒന്നും ആവൂല.
ഉം നമ്മുടെ പോലെ തന്നെ ബേബി ഫുഡ് ഓടില്ല.
അതെ, ബേബി ഫുഡ് ഓടില്ല.
ഉം
നമ്മള് മറ്റേ കായ് പൊടിയൊക്കെ ഇട്ട് കുറുക്കി കുടിക്കണ കാലം മാറല്ല,
അതെ അതെ അതെ. കായപ്പൊടിയിട്ട് കുറുക്കണ ഏർപ്പാട് നടക്കില്ല.
നടക്കില്ല.
കാളാഞ്ചിക്ക് വേണ്ടി ചാള വാങ്ങി സ്റ്റോക്ക് ചെയ്യണം.
ചാള ദൈവാനുഗ്രഹം കൊണ്ട് ഇത്തവണ ചാള ഒരുപാടുണ്ട്, വില കുറവിന് കിട്ടി. അല്ലെങ്കിൽ പെട്ടുപോയേനെ.
ആ കഴിഞ്ഞ വർഷമൊന്നും ചാ ചാളപ്പൊക്കെ
കഴിഞ്ഞ വർഷം ഇതുപോലെ ചാള ഉണ്ടായിട്ടില്ല. ഈ എനിക്ക് തോന്നണ ഒരു പത്ത് വർഷം ശേഷം ഇതുപോലെ ചാള ഉണ്ടാക്കുന്ന സീസൺ ഇത് മാത്രമേ ഉള്ളൂ.
ആ ചാള കിട്ടാല്ലെന്ന് പറയണല്ലേ?
ആ ചാള ഇപ്പൊ ചാള ലാഭിഷാണ് ഇപ്പൊ.
ഉം ഉം
എന്നാൽ ഇപ്പൊ ഒന്ന് ടൈറ്റായി, ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസം തൊട്ടും ടൈറ്റാണ്. പക്ഷെ നമ്മളെ ടൈറ്റ് നോക്കിയിട്ട് കാര്യമില്ല. നമ്മള് കടയ്ക്ക് പോണ മീൻ നമ്മൾ വാങ്ങിച്ച് കാളാഞ്ചിക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കുകയാണ്. കോരി കളയണാണ് കെട്ടിലേക്ക്, കാണുമ്പോ അറിയാം, കോരി കളയണാണ്.
ആ ഉം എത്ര വേണ്ടി വരും മീൻ വേണം ഫുഡായിട്ട് ഒരു ദിവസം?
ഫുഡായിട്ട് ഒരു ദിവസം ഇപ്പൊ ഞാൻ ഇരുന്നൂറ് കിലോ കൊടുക്കണം. ശരിക്കും ഇതിലും ഇരുന്നൂറ് കിലോ,
ഇരുന്നൂറ് കിലോ. ഇത് മൊത്തം ഒന്നര ഏക്കറുണ്ട്.
ഒന്നര ഏക്കർ വെള്ളമുണ്ട്.
ആ
ഒരു തൊള്ളായിരം ആയിരം കിലോ കൊടുക്കാനുള്ള മീനിൻ്റെ അകത്തുണ്ട്. അത് നമ്മൾക്കൊണ്ട് നടക്കൂല.
ഉം ഉം
അത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ് ഇല്ല. കാളാഞ്ചിക്കൊക്കെ ലിമിറ്റഡ് വിലയുണ്ടല്ലോ, അതിൽ കൂടുതൽ കിട്ടൂല. അപ്പൊ ഫീഡ് കൊടുക്കണോണ്ട് ടേസ്റ്റ് കൂടും. മറ്റേന്ന് പറഞ്ഞാൽ വേസ്റ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മീനിൻ്റെ ടേസ്റ്റ് കാളാഞ്ചിയുടെ നമ്മുടെ മീനിൻ്റെ ടേസ്റ്റേ കിട്ടൂല. അതുകൊണ്ട് ആളുകൾക്ക് കാളാഞ്ചിനോട് മടുപ്പ് വന്നിരുന്നു. ഇപ്പൊ നമ്മളായിട്ടിപ്പോ ഈ അത് കഴിച്ച ആൾക്കാർക്കൊക്കെ കാളാഞ്ചി വേണ്ടായിരുന്നു, വെറുതെ കൊടുത്താലും വേണ്ടാന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാ. ഒരെണ്ണം നിർബന്ധിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പിന്നെ കാളാഞ്ചി വന്ന് മേടിക്കണം റെഗുലറായിട്ട്. അവർക്ക് ഗസ്റ്റ് വരുമ്പോഴും പബ്ലിസിറ്റി ആയി തുടങ്ങി.
ഉം ഉം
കാരണം അതുപോലെ തന്നെ മീൻ ബ്ലാക്ക് കളറാണ് കാളാഞ്ചി, മോശം കാളാഞ്ചി. ഫീഡും കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല ആൾക്കാർക്ക്, മുതലിക്കൂല. അതുകൊണ്ടാണ് കേട്ടാ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതിൻ്റെ അഞ്ഞൂറ് അറുന്നൂറ് കൊടുത്താൽ ഇത് ഒരു കൊല്ലം വേണം ഒരു കിലോ ആണെങ്കിൽ. നമ്മൾ നാച്ചുറൽ വളർത്താനാണ് മീൻ അങ്ങനെ വലുതായി രണ്ടര കിലോ മൂന്ന് കിലോ ആയത്.
ആവറേജ് രണ്ടര കിലോ മൂന്ന് കിലോ എന്ന് പറയുമ്പോൾ എന്താ വില അതിന് കാളാഞ്ചി മാർക്കറ്റ്?
ഇപ്പം നമ്മൾ കൊടുക്കണ അറുന്നൂറ് രൂപക്കാണ്.
കിലോ.
ആ ഇതൊന്നും ആ കൂടുതൽ വളർത്തണ കാളാഞ്ചി കിട്ടൂല, അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. നമ്മൾ ഇത്ര എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഈ ഫീഡ് കൊടുക്കണുണ്ട്, അതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ കരിമീറ്റിൽ നിന്നാണ് ആ നഷ്ടം നികത്തി പോണത്.
ആ അപ്പൊ ഈ കാളാഞ്ചി ശരിക്കും നമ്മുടെ കായലിലുള്ള മീൻ തന്നെയല്ലേ? വൈപ്പിൻ അല്ലേ?
അതെ, കടൽ കടൽ മീനാണ് കാളാഞ്ചി. അത് കായലിൽ കൂടി വളർന്ന് അങ്ങനെ കണമ്പ് തീരത്തൊക്കെ ഇത് പെട്ടാണല്ലോ. അതുപോലത്തെ ഒരു മീൻ തന്നെയാണ് കാളാഞ്ചി.
കാളാഞ്ചി എല്ലാ മീനിനെ അടിക്കും.
എല്ലാ മീനടിക്കും, ഒരു സാധനം ഉണ്ടാവൂല കെട്ടില്,
അപ്പൊ ഈ വെള്ളം കയറി വരുമ്പോ ഇപ്പൊ നമ്മൾ നേരത്തെ ചെമ്മീൻ ചാടി വരുന്നു എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ പോയി.
ഒക്കെ പോയി. അത് പേടിച്ചിട്ടൊരു മൂലക്ക് വന്ന് നിൽക്കണ കാണണം. രാത്രി നേരം വെളുത്താന്നൊന്നും ഉണ്ടാവൂല. ഇന്നലെ രാത്രി കയറ്റി ചെമ്മീനായിരിക്കുള്ളൂ ആ വന്ന് ചാടിയതൊക്കെ.
ആ ആ
അപ്പോൾ നേരം വെളുത്തു പോയി. പിന്നെ ഫീഡ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവനെ പിടിക്കാനുള്ളതെന്നുള്ളൂ കാളാഞ്ചി.
കാളാഞ്ചി കരിമീൻ അടിക്കില്ലേ?
കാളാഞ്ചി കരിമീൻ അടിക്കാൻ നമ്മുടെ വലിയ കാളാഞ്ചി ഇടുമ്പോഴുള്ള കരിമീൻ ഉണ്ടല്ലോ, അവനടിക്കൂല. കാരണം ഇതിൻ്റെ റൗണ്ടാണ് കരിമീൻ, ഏകദേശം ഒരു ആറിഞ്ച് ഏഴിഞ്ച് ഉണ്ട്.
ആ അതെ.
കാളാഞ്ചിയുടെ വായെന്ന് പറഞ്ഞാൽ ഷാർപ്പാണ്.
ആ ആ
അപ്പൊ നീളത്തിലുള്ള മീനെ കൂടുതൽ കഴിക്കാൻ എളുപ്പം. പിന്നെ തിരിച്ച് കുരക്കി തട്ടിക്കഴിഞ്ഞാൽ ആ കാളാഞ്ചിയും ചത്തുപോകും, കരിമീനും ചത്തുപോകും. അങ്ങനെ ഡെഡായിട്ട് നമുക്ക് വരും.
ഓ ശരി.
അപ്പൊ നമുക്ക് പൊങ്ങി കിടക്കുമ്പോൾ അറിയാം കാളാഞ്ചി കരിമീൻ വിഴുങ്ങിയിട്ട് കുരക്കി ഇരിക്കുകയാണെന്ന്. അപ്പൊ അതിനറിയാം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നത്.
ആ ആ
അത് കാളാഞ്ചിനെ കരിമീനെ വലിയ കരിമീനെ വെറുതെ വിടും.
കണ്ട പൊക്കോട്ടെ ആയിരിക്കും.
ആ അതിന്റെ വായിലോ ഒതുങ്ങണ കരിമീൻ കുഞ്ഞൊറ്റണമില്ല ഇപ്പൊ. എന്ന് വെച്ചാൽ രണ്ടിഞ്ച് മൂന്നിഞ്ചുള്ള കരിമീൻ ഇതിലില്ല.
ആ ആ
അത് നിറയെ ഇതിനകത്ത് ഉണ്ടായിട്ട് ആ കരിമീനാണ് ബ്രീഡ് ചെയ്ത് നമുക്ക് കിട്ടിയിരുന്നത്.
ആ
അതൊക്കെ നിന്ന് ഇപ്പൊ ഉള്ള വലിയ കരിമീൻ മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ അപ്പൊ ശരിക്കും കാളാഞ്ചി ഈ പരീക്ഷണം അധികകാലം ഇങ്ങനെ ഓടിക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല അത് പറ്റില്ല. കാരണം നമുക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഇല്ല.
ആ
ഇപ്പൊ കരിമീൻ നേരത്തെ ഉണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് തീറ്റയുടെ കയ്യിൽ രക്ഷപ്പെട്ടു പോണത്.
ആ
കരിമീനില്ലെങ്കിൽ കാളാഞ്ചിക്ക് മാത്രം തീറ്റ കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റില്ല.
കാളാഞ്ചി എത്ര എണ്ണം ഉണ്ടാവില്ല ഇപ്പൊ?
കാളാഞ്ചി ഇപ്പൊ ഒരു ഏഴായിരം ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം കാളാഞ്ചി ഉണ്ടാവും.
ഏഴായിരം കിലോ എണ്ണം എണ്ണം.
ഏഴായിരം കിലോ അല്ല എണ്ണം, അതൊരു മൂന്നെണ്ണം വെച്ച് കൂട്ടാം, മൂന്ന് കിലോ വെച്ച് കൂട്ടാം,
അപ്പൊ ഒരു ഇരുപത് മിനിമം ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നായിരം കിലോ ഉണ്ടാവും കിലോ ഉണ്ടാവും.
ഇരുപത്തൊന്നായിരം കിലോ ഉണ്ടാവും. ആ
അപ്പൊ ഈ കാളാഞ്ചിയുടെ കാര്യം പറയുമ്പോഴേ ഈ കരിമീൻ അടിക്കില്ല, ഒരു വായോർക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനെ ഒഴിവാക്കുമെന്ന് പറഞ്ഞു.
അയ്യോ
മറ്റു വരുന്ന സാധനങ്ങളൊക്കെ അടിക്കുകയും ചെയ്യും.
അടിക്കുകയും ചെയ്യും.
പക്ഷേ ഇത് ഈ മൂന്ന് കിലോ വരുന്ന ഒരു സാധനം ഇത് പിടിച്ച് വച്ചിട്ട് മാർക്കറ്റ് കൊടുക്കൽ നടക്കില്ല.
നടക്കില്ല,
അപ്പൊ എന്ത് ചെയ്യും? ഓരോ അതത് ആവശ്യത്തിന് പിടിക്കും, ചൂണ്ടയിടും.
അതാത് ആവശ്യത്തിന് പിടിക്കും. ഇപ്പൊ സെലിബ്രേഷൻ, ഇപ്പൊ ഒരു വിരുന്നേര് വന്ന്, വിരുന്നേര് വരുമ്പോൾ നെട്ടോട്ട് ഓടണ്ട, നേരെ ഹെറള ഫിഷ് ഫാമിലേക്ക് വന്നോളൂ, ചൂണ്ടിട്ടോളൂ, പിടിച്ചോളൂ, നോട്ടീസ് ഉണ്ട് ഇവിടെ.
ആ ആ
അപ്പൊ ആളുകൾ ഓടിങ്ങോട്ട് വരും.
ആ
കാരണം അവർ കറക്റ്റ് സമയത്ത്
ഫ്രഷ് സാധനം കിട്ടി.
ഫ്രഷ് സാധനം കിട്ടി, അവർക്ക് തന്നെ ചൂണ്ടിട്ട് പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകാം.
ആ
ഒരു മൂന്ന് സെക്കൻഡ് ഇപ്പൊ അഞ്ച് സെക്കൻഡിനുള്ളിൽ ഒരു കാളാഞ്ചി നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും, കിട്ടും.
ചൂണ്ടയിട്ടാ കിട്ടി. ആ ആ ആ
അപ്പൊ ഒരു അമ്പത് സെക്കൻഡ് കൊണ്ട് ഒരു പത്ത് കാളാഞ്ചി പിടിക്കാം, ഒരു മിനിറ്റ് കൊണ്ട് പത്ത് കാളാഞ്ചി നമുക്ക് പിടിക്കാൻ പറ്റും.
ആ ആ അങ്ങനെയാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്.
അങ്ങനെയാണ് മാർക്കറ്റ്. അപ്പൊ ആളുകൾക്ക് ആളുകൾ വന്ന് തന്നെ പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് പരിചയക്കുറവുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചിട്ട് കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് വിൽപ്പനയുടെ ഒരു ടെൻഷൻ ഇല്ല.
വിൽപ്പന ടെൻഷൻ ഇല്ല. കാരണം ഇനിയിപ്പോൾ സെലി വിഷു തന്നെ അപ്പോൾ ആളുകൾ വന്ന് ചൂണ്ടിട്ട് പിടിച്ചോളും. പിന്നെ ഈ ഈസ്റ്റർ. അപ്പോൾ ഏകദേശം കുറച്ച് ഒതുക്കണം, എന്നാലേ തീറ്റയുടെ ക്വാണ്ടിറ്റി കുറക്കാൻ പറ്റുള്ളൂ.
ഇപ്പം കരിമീന് ആ പടങ്ങിൽ വന്ന് കരിമീൻ കെടുക്കും.
ആ
ഈ കൊമ്പിന്റെ കാടിന്റെ ഉള്ളില് കരിമീൻ കെടുക്കും.
ആ കിടക്കും.
അത് കെടുക്കുമ്പോ അത് കാളാഞ്ചി അടിക്കുക, കാളാഞ്ചി അവിടേക്ക് വരില്ല.
അവിടേക്ക് വരാൻ വരൂലെന്ന് വിചാരിച്ചാ ഇട്ടത്, പക്ഷെ വന്ന് കാളാഞ്ചി അതിൻ്റെ അകത്ത് നിൽക്ക, അതിൻ്റെ അകത്ത് സ്ഥിരതാമസമാക്കി കാളാഞ്ചി.
ആ ആ
പിന്നെ പക്കി തന്നെ മീൻ നിൽക്കുകയാണല്ലോ, ചെറിയ മീനെ പിടിച്ചില്ല, വലിയ കരിമീനെ വിട്ട് കളയും, ചെറുതിനെ പിടിച്ച് നിന്നിട്ട് പുള്ളി താമസമാക്കി.
ഓ ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് നമുക്കൊരു അത് അതിൽ നിന്ന് തന്നെ പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടിലാണ് ഇപ്പം.
കരിമീനേക്കാളും ടേസ്റ്റ് ഉണ്ടോ കാളാഞ്ചി?
രണ്ടും രണ്ട് കണ്ടന്റാണ്. കരിമീറ്റിൻ്റെ ടേസ്റ്റ് വേറെയാണ്, കാളാഞ്ചിയുടെ ടേസ്റ്റ് വേറെയാണ്.
ആ
അപ്പോൾ ആ കാളാഞ്ചി എന്നുള്ളൊരു ഇതിൽ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് അതിൻ്റെ നാച്ചുറൽ കിട്ടണം കാളാഞ്ചിയുടെ. ഈ ആർട്ടിഫിഷ്യലൊക്കെ ആയിട്ട് വളർത്തി കഴിഞ്ഞാൽ അത് കിട്ടൂല എന്നുള്ളത്. അത് കരിമീനും അങ്ങനെയാണ്. കൂട്ടിൽ വളർത്തണ ഓടി നടക്കണ കരിമീൻ നമ്മൾ നാച്ചുറലായിട്ട് വളർത്തണ ടേസ്റ്റ് കിട്ടൂല. ഇവിടെ നിന്ന് പുഴയിൽ നിന്ന് മീൻ പിടിച്ചിട്ടും ആൾക്കാർ മാർക്കറ്റിൽ കൊണ്ടുവച്ചിട്ടും അവർ കറി വെക്കാൻ വേണ്ട ഇവിടെ സെലിബ്രേഷൻ്റെ സമയത്ത് ഓടി വരും. എന്നിട്ട് ഇവിടെ നിന്നാണ് തൂക്കിക്കൊണ്ടാ കാര്യം.
ആ ആ ആ
മത്സ്യം പിടിക്കണ മത്സ്യത്തൊഴിലാളികൾ അത് സെലിബ്രേഷൻ വരുമ്പോൾ കാണാം എത്ര മത്സ്യത്തൊഴിലാളികൾ.
ആ ആ ഈ ഉത്സവത്തെ ഉത്സവത്തിന്റെ സമയത്ത് ഇപ്പൊ വിഷു, ഈസ്റ്റർ, ഇത് മൂന്ന് വരികയാണ് അല്ലെ ഒറ്റ സീസണിൽ കിട്ടി.
അത് ഇവിടുത്തെ കരിമീൻ. അതെ, ഇത് അത് കിട്ടി.
അപ്പൊ ഈ സമയത്ത് ഒരു ഉത്സവത്തിന്റെ കാലമാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ
ഈ ധൈര്യമായിട്ട് ഇവിടെ വന്നാൽ എപ്പം മേടിച്ചു കൊടുക്കും, ഉത്സവമാണെന്നില്ല.
ആ
ഇപ്പൊ ഞാൻ ഇതിപ്പോ പിടിച്ച് സ്റ്റോക്കി അയക്കുമ്പോൾ ഞാൻ തന്നെ വിശ ഒരാൾ വന്നു കഴിഞ്ഞാൽ രണ്ട് കിലോ കരിമീൻ വേണം. അപ്പൊ വിഷയം അയാളുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്ര എണ്ണം കിട്ടും എനിക്കറിയാം.
ആ
എട്ട് കരിമീൻ കിട്ടി കഴിയുമ്പോൾ നിർത്തിയാൽ കയ്യും കാലും കഴുകി തൂക്കി കവറിലെടുത്ത് കാശ് കൊണ്ടിരിക്കണം. അല്ലാണ്ട് ഇവിടെ സമയമൊന്നുമില്ല.
ഓ, എട്ട് കരിമീൻ എന്ന് പറഞ്ഞാൽ എന്തായാലും രണ്ട് കിലോ മൂന്ന് കിലോ ആയി അല്ലേ?
ആ നാലെണ്ണം ഒരു കിലോ, ആ പന്ത്രണ്ട് മൂന്ന് കിലോ ആണെങ്കിൽ പന്ത്രണ്ട് കരിമീൻ പിടിച്ചാൽ മതി.
ഒരു കിലോ ഉറപ്പ്. കരിമീന്റെ കാര്യങ്ങൾ നമുക്ക് കാണാം. കാളാഞ്ചിയുടെ വിശേഷങ്ങൾ. ഈ കരിമീനിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ അടിച്ച് തിന്ന് ആശാൻ ഇതാ ഇങ്ങനെ ലാവിഷായിട്ട് വരികയാണ്.
എതിർക്ക
അരപ്പ് കഴിഞ്ഞ് വന്നാ മതി, കാളാഞ്ചി ഉറപ്പ്. ഈ വലിയ കണ്ണിയായോണ്ടാണ് ഈ കരിമീൻ ഉള്ളിലേക്ക് കയറിയത്, കയറാൻ നോക്കിയത്.
കയറാൻ നോക്കിയത്. അപ്പൊ ബാക്കിൽ നിന്ന് വന്ന് കാളാഞ്ചി.
പിന്നെ ഇത് കടിച്ചു. കാളാഞ്ചി പേടിച്ച് ഓടി കയറിയതാവും.
ആ പക്ഷെ തിരിച്ചാണെങ്കിൽ വിഴുങ്ങി പറഞ്ഞാനെ കാളാഞ്ചി എങ്ങനെയെങ്കിലും വിഴുങ്ങിയാനെ വലിയ കാളാഞ്ചി.
ആ
പക്ഷെ ഇതിപ്പോ ഇങ്ങോട്ട് കയറൂല്ല, മുള്ള് ഓപ്പോസിറ്റ് നിൽക്കാണല്ലോ,
ആ ആ ശരിക്കും തീറ്റ ചെലവ് വെച്ച് നോക്കുമ്പോ കാളാഞ്ചി മുട്ടില്ല.
മുട്ടില്ല.
അതിനെ വെച്ച് അതിനെ പിടിച്ചു നിർത്താൻ പറ്റണത് ഈ കരിമീൻ കാരണ.
കരിമീൻ കാരണമാണ്.
ഈ തീറ്റ ഇല്ലാണ്ട് ഫുഡ് ഇല്ലാണ്ട് പിന്നെ എങ്ങനെ ഈ കരിമീൻ വളരണേ?
കരിമീൻ അതാണ് അതിന് വേറെ പ്രത്യേകത. ഈ ഈ നമ്മൾ കാളാഞ്ചി കൊടുക്കുന്ന ഫുഡുണ്ടല്ലോ, അത് വേസ്റ്റ് കുറവാണ്, എന്ന് വെച്ചാൽ കാഷ്ടം കുറവാണ്. അത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അതിലൊരു ഓയിൽ രൂപത്തിലേ ഏഹ് കാളാഞ്ചിയുടെ വേസ്റ്റ് കളയും.
ആ
ആ വേസ്റ്റ് കരിമീൻ കഴിച്ചോളും.
ആ ആ സുധേട്ടാ എന്താ ചാടണ അതിന്റെ ഉള്ളിലിരുന്ന്?
അത് പേടിച്ചത് കാളാഞ്ചി കടിക്കുമെന്ന് പേടിച്ചിട്ടാണ്.
ആ ആ ആ
ഏ
സൂക്ഷിച്ചു നിക്കണം.
സൂക്ഷിച്ച് നിൽക്കണം.
ആ ആ ആ ആ
അതാണ് ഇറക്കി ചാടണുണ്ടില്ലേ, ഇതിപ്പോ ചാടും. ഇതൊക്കെ നോക്കിക്കോ, ഇതിപ്പോ ഇതൊക്കെ മാറും. ഇപ്പൊ
അതെല്ലേ, പിടിക്കാൻ തുടങ്ങിയാ സുന്നിയെ കുറച്ചും കൂടി പ്രശ്നമാവൂലേ? നമ്മ ഇപ്പൊ കോരിയത് മുഴുവൻ കാളാഞ്ചിയായില്ലേ?
കാളാഞ്ചി കരിമീത്തിനൊക്കെ പക്ഷെ കാളാഞ്ചി ആയിപ്പോയി.
നമ്മൾ പിടിക്കാൻ വന്നത് കരിമീനാ.
ആ കരിമീനെ പിടിക്കാൻ വന്ന കരിമീനൊക്കെ ആ കാളാഞ്ചി പോകുന്ന ഹോളിൽ കൂടി പുറത്തേക്ക് പോയേക്കാണ്. വേണ്ട,
കാളാഞ്ചി ചെകിളി കൊണ്ടാണ് അടിക്കുന്നത് അല്ലേ?
ആ കണ്ടില്ലേ, ചെകിള കീറിയ വല പുറത്തേക്ക് വന്ന കാണണ്ട.
ആ ആ ഓമ നമ്മൾ പറയും വായെ കൈയിട്ടാ കടിക്കില്ല എന്ന് പറയാറുള്ളൂ അല്ലേ?
ഏ കടിക്കില്ല.
അതിപ്പോ കാളാഞ്ചി പാലതിനാ നമ്മള് അത്രയും സാധുവാണെന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ വായിൽ കൈയിട്ടാ കടിക്കില്ല എന്ന് പറയാറ്.
ഏ വായ ധൈര്യമായിട്ട് കയറി, പല്ലില്ലല്ലോ.
കാളാഞ്ചി ഒരു അത്ഭുത മീനാണ് അല്ലേ? ആണും പെണ്ണുമില്ല.
ആ ആണും പെണ്ണൂല.
അത് പിന്നെ എങ്ങനെയാ മുട്ട ഇടുന്നത്?
അതൊരു ഒരു അതിന് ഏകദേശം ഒരു നാല് വർഷം പരിധി കേൾക്കുമ്പോൾ ഫീമെയിൽ ആവണേണ്, പെണ്ണാവണേണ്. എൻ്റെ ജോഡിയിൽ പറഞ്ഞ പെണ്ണായിട്ട് അത് ബ്രീഡാവണേണ്. നമുക്ക് നോട്ടത്തിൽ കുറേ ഒരു ജോഡിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ പറ്റും കരിമീത്തിനെ മനസ്സിലാവും, ഒരാണും പെണ്ണുമാണെന്ന് മനസ്സിലാവും.
കരിമീൻ്റെ കാര്യത്തില്?
അതെ, അല്ലാണ്ട് കുറേ എണ്ണത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല.
ഓ, കരിമീനും അങ്ങനെ തന്നെയാണ് അല്ലേ?
കരിമീന് ആണും പെണ്ണും ഉണ്ട്, പക്ഷെ നമുക്ക് കുറേ എണ്ണത്തിൽ നിന്ന് മനസ്സിലാക്കി തിരിഞ്ഞ് മാറ്റാൻ പറ്റൂല,
ആ ആ
ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, ഇത് ആണ് ഇത് പെണ്ണെന്നും പറഞ്ഞു. പക്ഷെ നമ്മൾ ബ്രീഡായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ജോഡികളായിട്ട് ഇപ്പൊ ബ്രീഡാണ് ആ ടൈമിൽ രണ്ടും കൂടി അടുപ്പിച്ച് നിൽക്കുകയുള്ളൂ. അപ്പൊ രണ്ടും കൂടി ഒരു ഒരെണ്ണം ആണും ഒരെണ്ണം പെണ്ണും ആയിരിക്കുള്ളൂ. പിന്നെ ആണിത്തിരി വലുതായിരിക്കും, പെണ്ണിത്തിരി ചെറുതായിരിക്കും. ഞാൻ ഏതായാലും വേറെ ഒന്നും ഞാൻ ജീവികളോ അല്ലെങ്കിൽ മത്സ്യങ്ങളുള്ളത് അറിയില്ല, അറിവിലില്ല.
ആ നമ്മളെ നമ്മുടെ അറിവിൽ ഇതേ ഉള്ളൂ,
അതെ, അതിതാണ് ഈ ഫീഡ്, കാളാഞ്ചിയുടെ ഫീഡ് വേസ്റ്റ് കഴിച്ച് വളരണോണ്ടാണ് അത്രയും വേണം. അല്ലെങ്കിൽ തന്നെ വേറെ അഴുക്കൊന്നുമില്ല, നല്ല ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ.
ഇത്ര കിട്ടില്ല.
ആ ഇതിപ്പോ നാച്ചുറൽ ഫീഡ് തന്നെയാണ് കഴിക്കണത്. ഈ കാളാഞ്ചി കഴിക്കണ വേസ്റ്റ് തന്നെ, അതിന് കാളാഞ്ചിക്ക് വേസ്റ്റും ഇല്ല.
ആ ആ ആ ആ ആ
അതാണേ, ആണും പെണ്ണുമില്ല, വേസ്റ്റും ഇല്ല, മറ്റുള്ള കാഷ്ടും ഇല്ല. കാഷ്ടൊരു ഏകദേശം ഒരു ഓയിൽ രൂപത്തിലാണ് ഇത് പോണത്. കാളാഞ്ചി ഒരു കൂട്ടിലേ നമ്മളൊരു നാല് ഇഞ്ചുള്ള ഒരു ആയിരം കാളാഞ്ചി ഇട്ടാൽ ഒരാഴ്ച കഴിയുമ്പോൾ എണ്ണൂറിന് ഉണ്ടാവുള്ളൂ. ഇരുന്നൂറിനാണ് തമ്മിലടിച്ച് തിന്നളഞ്ഞാണ്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ആ നമ്മിപ്പോൾ കൊണ്ടുവന്ന് കവറ് തുറന്ന് ഹാച്ചറിൽ നിന്ന് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ എണ്ണൂറിനത്തിൽ ആയിരം തൊട്ട് എണ്ണൂറിനുണ്ടാവുള്ളൂ. ഒരു മൂന്ന് നാല് ഡേയ്സ് കൊണ്ട് ഇരുന്നൂറിനത്തിനകത്ത് തിന്നുണ്ടാവും, അടിക്കും.
അവരെന്നെ അടിക്കും. അപ്പൊ അതുകൊണ്ട് കൂട്ടിലിടാണ്ടിരിക്കാൻ നല്ലത്.
അപ്പം എന്താണ് കൂട്ടിലിട്ടിട്ടുണ്ടല്ല, രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനുണ്ടാവും വലുതിനെ വേറെ കൂട്ടിലേക്ക് മാറ്റും.
ആ
അപ്പം മൂന്ന് കൂട് നാല് കൂടുണ്ടാവും. കൗണ്ട് ചെയ്യും, കൗണ്ട് ചെയ്തിട്ട് ചെറുതിനെ വേറെ അങ്ങനെ.
അപ്പൊ ഈ ഫൈറ്റർമാർ ഇതാരും തമ്മിൽ അടിക്കില്ല.
എന്നിട്ട് അപ്പം അത് ഒരേ സമയത്ത് വലുതായി അടിക്കാൻ പറ്റില്ല, വായിൽ കൊള്ളൂല.
ആ
ഒരേ ടൈപ്പിൽ വലുതായി അടിക്കാൻ പറ്റില്ല. മറ്റേ ഫീഡ് കിട്ടാൻ പറഞ്ഞാൽ നോർമൽ സ്വാഭാവികമായിട്ട് ചെറുതാവും, അവൻ മറ്റവനടിക്കും. അവൻ ഫീഡ് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്, വലുതായിക്കൊണ്ടിരിപ്പുണ്ട്. ഇവൻ കഴിക്കണമില്ല, ചെറുതായിക്കൊണ്ടിരിക്കണം. അപ്പോൾ കഴിക്കും. പക്ഷേ കൗണ്ട് ചെയ്ത് മാറ്റും, ഒരേ അളവിൽ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പ്രശ്നമില്ല, അപ്പോൾ എണ്ണം പോവില്ല.
നിങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ ഇത് തുടങ്ങിയോ?
നമ്മൾ ചെറുപ്പത്തിലെ ഒരു മൂന്ന് നാല് വയസ്സായ തുടങ്ങി ഇവിടെ ആയിരുന്നില്ല, പടിഞ്ഞാറായിരുന്നു. എടവനക്കാട് കടപ്പുറം ഏരിയയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ നമ്മൾ മീൻ വിറ്റാണ് ചൂണ്ടിടാൻ പോകും. രാവിലെ ചൂണ്ടിടാൻ പോകും. ആ മീനായിട്ട് മാർക്കറ്റിൽ കൊടുത്തിട്ടാണ് സ്കൂളിൽ പോണം.
ഏ അപ്പൊ എത്ര വയസ്സിൽ ചൂണ്ടിട്ട് തുടങ്ങി?
കിഴങ്ങെടുത്ത് ഒരു നാല് അഞ്ച് വയസ്സിൽ ചൂണ്ടിട്ട് തുടങ്ങി. ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കുടുംബം പോരുന്ന അവസ്ഥയിലാണ്.
ആ
റേഷൻ മേടിക്കണം. അന്ന് ഇന്ന് റേഷൻ അരിക്ക് കാശ് കൊടുക്കണം, അന്ന് റേഷൻ അരിക്ക് കാശ് കൊടുക്കണം. ഒരു യൂണിറ്റ് അരിയാണ്, വീട്ടിൽ ഏഴ് യൂണിറ്റ് അരിയാണുള്ളത്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്നപ്പോൾ പിന്നെ നമ്മ ഒരേ തൊഴിൽ ചെയ്ത് ഡ്രൈവറായിരുന്നു. അങ്ങനെ ഓരോ
അപ്പൊ ഇപ്പൊ നാല്പത്തിയെട്ട് കൊല്ലായിട്ട് ചൂണ്ടിട്ട് തുടങ്ങി അല്ലേ?
അതെ ഇപ്പോഴും ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. അമ്പ അമ്പത്തിനാല് കൊല്ലം ഇപ്പൊ ഇപ്പോഴും മീൻ പിടുത്തമാണ്. അന്നുള്ള ആൾക്കാരൊക്കെ പറയും അവരൊക്കെ വലിയ വലിയ ആളുകളെ. അപ്പം മുഹമ്മദ് ഇപ്പോഴും മീൻ മീനാണ്. പക്ഷെ അതെനിക്കൊരു അഭിമാനമായിട്ട് തന്നെ തോന്നണം. കാരണം എന്താണെന്നറിയാമോ, ചെറിയ അഭിമാനമല്ല, ഭയങ്കര അഭിമാനം.
ആ അല്ല, ഇത്ര ഇത്ര കാലം പണിയെടുത്ത് ജീവിച്ചുള്ള ഒരു അഭിമാനം ഉണ്ടല്ലോ.
കാരണം നമ്മൾ പണിയെടുത്ത് ജീവിക്കണമല്ല, നമ്മളുടെ ആഗ്രഹം അനുസരിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ എടുക്കുമ്പോൾ ഇത് പാട്ടത്തിന് കൊടുക്കാൻ ചെമ്മീൻ കെട്ടായിരുന്നു,
ചെമ്മീനുണ്ട്, തിരുതയുണ്ട്, കൊഞ്ചുണ്ട്, ഇപ്പൊ കരിമീനും കാളാഞ്ചിയുണ്ട്.
കാളാഞ്ചിയുണ്ട്. ഇപ്പം നമ്മൾ കാളാഞ്ചി ഇട്ടേക്കണ കാരണം കരിമീൻ കൊഞ്ചിനൊക്കെ ഏറ്റി കൊടുത്തിട്ട് അവർക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കണേണ്.
പക്ഷേ ചെമ്മീന് കേടുവന്ന് മറ്റേ രോഗം വന്നു അല്ലേ?
അതെ, വൈറസ് വന്നതോടുകൂടി ചെമ്മീത്തിന്റെ കെട്ടുകളൊക്കെ നഷ്ടമാണ്. നാച്ചുറലായിട്ട് പണ്ടത്തെ നടത്തി പോണ പരമ്പരാഗത കെട്ടുകാരൊക്കെ നഷ്ടത്തിലാണ്. ഈ കൊല്ലം വരെ നഷ്ടത്തിലാണ്. ഒന്ന് രണ്ട് കെട്ടൊക്കെ ചെറിയ ആ മുതൽ മുടക്കി കിട്ടുമെന്നല്ലാണ്ട് ബാക്കിയൊക്കെ നഷ്ടത്തിലാണ്.
ഈ വെള്ളം പൊല്യൂട്ടഡ് ആയതാണ് ഒരു പ്രധാന പ്രശ്നം അല്ലേ?
അതെ, അതാണ് മെയിൻ പ്രശ്നം. ബാക്ടീരിയയാണ് മീനെ ആവാസവ്യവസ്ഥ നഷ്ടപ്പെട്ട്. ഇപ്പം ഈ കല്ലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇതുമ്മ കയറാൻ പറ്റില്ല, ചേണിയായിരിക്കുള്ളൂ. ഒരു സൈസ് ഫ്ലവങ്ങൾ പിടിച്ചിട്ടേ അത് ഭക്ഷിച്ചിട്ടാണ് മീൻ വളർന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ തീറ്റ കരിമീത്തിനൊക്കെ തീറ്റ കൊടുക്കണമെന്ന് അതിൽ തീറ്റ കൊടുക്കാറില്ല. തീറ്റ കൊടുക്കണതൊക്കെ കൊണ്ട് പത്ത് പതിനഞ്ച് വർഷം പത്ത് വർഷത്തിനാണ് ഇങ്ങനെ കരിമീൻ തീറ്റ കൊടുത്ത് വളർത്തില്ല. അതിനൊന്നുമില്ല, ചെമ്മീത്തിനും കരിമീത്തിനും ഒന്നും കൊടുക്കണ്ട. അതൊക്കെ അതിൻ്റെ ജീവിക്കാനുള്ള ആവാസവ്യവസ്ഥ ഇതിൽ തന്നെ വെള്ളത്തിൽ നിന്ന് ഹാർപ്പിക്കും പതിനായിരക്കണക്കിന് ലിറ്ററാണ് ഒരു ദിവസം. ഞാനൊക്കെ വീട്ടിൽ എൻ്റെ അവസ്ഥ ഞാൻ പറയാം, ഞാനൊക്കെ വീട്ടിൽ പാത്രം കഴിയുന്ന ചകിരിയും ചാരവും ഇരുന്ന് വീടിൻ്റെ തെങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു കല്ലും.
അതെ.
ഇന്നതല്ല, ബാത്റൂമുകളിലൊക്കെ ലിറ്റർ കണക്കിന് ഇത് ഭൂമിയിലേക്ക് ഇരുന്നിട്ട് ഫിൽറ്റർ ഇത് നമ്മുടെ താഴത്തുകൂടി കായലുകളിലേക്ക് പോകണം. ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലിറ്റർ ഇത് ഇതിങ്ങനെ കയറി കണ്ടില്ലേ, കല്ലൊക്കെ തേച്ച് കഴിയണ കണ്ടില്ലേ, നമ്മൾ പച്ച കളറില്ല.
ഉം
പണ്ട് ഇവിടെയൊക്കെ പച്ച കളറായിക്കോളൂ. ഒരു തുള്ളി വെള്ളം വീണ അവിടെ പായൽ പിടിച്ച് അത് കൊത്തിട്ടാണ് മീൻ ജീവിച്ചിരുന്നത്. അതിനില്ലാണ്ടില്ലേ കല്ലൊക്കെ കഴുകിട്ടേക്കണോട്ട്.
നമ്മൾ വീട്ടിലൊഴിക്കണ മാതിരി സാധനങ്ങളാണ് ഈ കല്ലിനെ ക്ലീൻ ആക്കണേ.
പിന്നെ കെമിക്കലല്ലേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബാത്റൂമുകൾ പുറത്തായിരുന്നു, ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് അത് കെമിക്കലാവണില്ല. ഇന്നതല്ല, ഇന്നൊക്കെ ടാങ്കിലേക്ക് പോയിട്ട് ആ വെള്ളം പുറത്തോട്ട് പോയിട്ട് ഫ്ലാറ്റുകളിലൊക്കെ രാത്രിയും കാലത്തൊക്കെ അവർ തട്ടിവിടുകയാണ്. എല്ലാ ഫ്ലാറ്റുകളും സ്റ്റോർ ചെയ്തിട്ട് വാൽവ് തുറന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് പോകും. അതൊക്കെ ഏറ്റ സമയത്ത് കയറി കെട്ടുകളിലേക്ക് കയറിയിട്ട് പുഴയിലൊക്കെ പൊല്യൂഷനായി. ആ കടലിൽ നിന്ന് കയറി വന്ന് വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചത്തുപോണാണ്.
ഈ കെട്ടും പൊക്കാളി കൃഷി ഒന്നിച്ചല്ലായിരുന്നേ?
ഒന്നിച്ചായിരുന്നു. അതും ഒരു ഘടകമാണ്. ഈ ചെമ്മീൻ കെട്ട് മുതലാളിമാർ സ്വാഭാവികമായിട്ട് കാശ് കിട്ടാൻ വേണ്ടി രണ്ട് സീസണും കൊടുക്കുകയാണ് ഇപ്പം കാശിന്. മറ്റൊരു സീസണായിരുന്നു, ആറ് മാസം കഴിഞ്ഞ കൃഷിയായിരുന്നു. പക്ഷെ അതും ആളുകൾ ചെമ്മീൻ കെട്ടിലേക്ക് മാറുകയാണ്, കെട്ടാണ് ഇപ്പം കൃഷി. അതുകൊണ്ട് നിന്നുപോയി. ആ കൃഷി ഉണ്ടെങ്കിലും ഒരു പൊല്യൂഷൻ വെള്ളം ഒരു പരിധി വരെ ആ കൃഷിയിൽ നിന്ന് കച്ചി കച്ചിക്കടാന്ന് പറയും. അതൊക്കെ കഴിച്ച് ചെമ്മീനൊക്കെ വലുതായി വെള്ളമൊക്കെ കറക്റ്റ് ചെയ്യാനുള്ളൊരു ഘടനയായിരുന്നു. ആ പൊക്കാളി കൃഷിയില്ല. തിരിച്ചു വന്നാൽ വീണ്ടും സമ്പത്ത് തർക്ക ആ പൊക്കാളി കൃഷി നാച്ചുറൽ വന്നാൽ നമ്മുടെ പഴയ പരമ്പരാഗത രീതിയിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഈ തൊഴിലാളികളില്ല, കൃഷി ചെയ്താൽ കൃഷി ചെയ്യാനാളില്ല, ആ അന്നത്തെ വിത്തുകൾ കിട്ടാനില്ല. പൊക്കാളി വിത്തുകളുണ്ടോ? ഇല്ല. അതൊക്കെ ഇപ്പോൾ വേറെ കര നെല്ലെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ പറയണാണ്.
മോട്ടർ അടിക്കണുള്ളൂ.
അതെ, രാത്രി രാത്രി
അല്ല അല്ല രാത്രി മാത്രം, നമ്മളിപ്പോ രാത്രി മാത്രമേ മോട്ടർ അടിക്കണുള്ളൂ.
ആ സൂര്യപ്രകാശം വന്ന് ഓൾറെഡി ഓക്സിജനായി.
പകല് സൂര്യപ്രകാശം വരുന്നോണ്ട്
നാളത്തെ കൊണ്ട് സ്റ്റോർ ചെയ്യാൻ ഓൾറെഡി സൂര്യപ്രകാശം വന്നു കഴിഞ്ഞാൽ ഓക്സിജനായി, വെള്ളത്തിൽ ഓക്സിജനായി.
പകല് പകല പകലെന്താ അടിക്കാത്തപ്പോ?
നാളത്തെ ഇനി രാത്രിക്കത്തെ കൂടി ഈ സൂര്യപ്രകാശം വെള്ളം സ്റ്റോർ ചെയ്യാനുണ്ട് ഓക്സിജൻ. പക്ഷെ നമുക്ക് കൂടുതൽ മത്സ്യം കിടക്കണ കാരണം നമ്മൾ എക്സ്ട്രാ ഓക്സിജൻ കൊടുക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ കെട്ടിലും കുറഞ്ഞ മീനാണെങ്കിൽ സാധാരണ ഒരു നാച്ചുറലായിട്ട് വളർത്തണ ആ അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കൂടുതലിടുന്നതാണ്. പത്ത് മീൻ വളർന്നിടത്ത് ഇരുന്നൂറ് മുന്നൂറ് മീനിട്ട് വളർത്തണതാണ്. അപ്പോൾ അവർക്ക് ശ്വസിക്കാൻ വേണം, ഫീഡ് വേണം, എല്ലാം കൂടുതൽ വേണം. അതാണ് എല്ലാം കൂടുതൽ കൊടുക്കണത്.
ഇപ്പൊ ഈ ചൂട് കൂടണത് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുണ്ടോ?
പ്രശ്നമാണ്. ചൂട് കൂടണ ഉപ്പ് കൂടാൻ സാധ്യത കൂടുതലുണ്ട്. ഉപ്പ് കൂടി ഓൾറെഡി. ചൂട് കൂടുന്നതനുസരിച്ച് ഉപ്പ് കൂടും, വെള്ളം പറ്റു തോട്ടിലെ വെള്ളത്തിൻ്റെ ഇത് അളവ് കുറയും, അതനുസരിച്ച് ഉപ്പ് കൂടും. കാലാവസ്ഥ വ്യതിയാനം നമ്മളെ പ്രശ്നക്കാർ തന്നെയാണ്. നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾക്കും മത്സ്യങ്ങൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും മത്സ്യങ്ങൾക്കും എല്ലാം പ്രശ്നം കാലാവസ്ഥ വ്യതിയാനങ്ങളാണ്. വ്യതിയാനം വന്ന് പണ്ടുള്ള കാലാവസ്ഥ മാറിയല്ല, എപ്പോഴാണ് എന്താണെന്നൊന്നും അറിയില്ല. മഴ എപ്പോൾ വെയിലെപ്പോൾ അതൊക്കെ മാറിപ്പോയി. ചൂട് കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഇരുന്ന് ഉരുകണല്ലേ.
അപ്പൊ കാലാവസ്ഥ മാറുമ്പോ നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല മീനുകൾക്കും പൊള്ളുണ്ട്. കാര്യങ്ങൾ വലിയ പേടിപ്പിക്കണ അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഉത്സവത്തിന് നമുക്ക് മീനിനെ ഒഴിവാക്കാൻ പറ്റില്ല. വിഷുണ്ട്, ഈസ്റ്റർ ഉണ്ട്, ഈദുണ്ട്. അരച്ചു വെച്ചിട്ട് വിളിച്ചാൽ മതി. നമ്മുടെ മോമനെ ഒറ്റക്കോളിനപ്പുറത്ത് മീനിവിടെ തയ്യാറാണ്. കരിമീനും കാളാഞ്ചി. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.